ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരുപാട് കളക്ഷനൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. എന്നാലും നമുക്ക് വീഡിയോ ഇടണമല്ലോ. അപ്പോൾ എന്നാലും നമ്മൾ ഏത് ട്യൂബേഴ്സ് ഇട്ടാലും എപ്പം നമ്മൾ വീഡിയോസ് ഇട്ടാലും നമുക്ക് എത്ര ട്യൂബേഴ്സ് ഉണ്ടെങ്കിലും തികയാറില്ല. അത്രയും നമുക്ക് അത് മുഴുവൻ നമുക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആകും കേട്ടോ. പലർക്കും ഞാൻ അതുകൊണ്ട് റിപ്ലൈ പോലും കൊടുക്കാറില്ല കേട്ടോ. മെസ്സേജ് ഓപ്പൺ തന്നെ ചെയ്യാറില്ല. കാരണം ഇല്ലയെന്ന് പറയുമ്പോൾ അവർക്ക് സങ്കടമാണ്. അതുകൊണ്ടാണ് പലരുടെയും മെസ്സേജ് ഞാൻ ഓപ്പൺ ചെയ്യാത്തത്. അപ്പം വേണ്ടവർ വേഗം വേഗം മെസ്സേജ് അയച്ചോളാം. വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഡി ടി ഡി സി വഴിയും സ്പീഡ് പോസ്റ്റിലും നമ്മൾ അയച്ചു തരും. സ്പീഡ് പോസ്റ്റ് വേണ്ടവർ ബൈ സ്പീഡ് പോസ്റ്റ് എന്ന് പ്രത്യേകം ഒന്ന് ടൈപ്പ് ചെയ്തിടണം കേട്ടോ. കാരണം നമ്മൾ ചിലപ്പം പാക്കിങ്ങിൻ്റെ ഇടയിൽ നമ്മൾ വോയിസ് മെസ്സേജ് ചെക്ക് ചെയ്യില്ല, അതുകൊണ്ടാണ് കേട്ടോ. എല്ലാവരും ചോദിക്കുന്ന പിങ്ക് ക്ലൗഡ് ഉണ്ട് നമ്മുടെ അടുത്ത് കേട്ടോ, സ്റ്റോക്കുണ്ട്. അപ്പോൾ പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സ് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ആ ഒരു റേറ്റിലാണ് കേട്ടോ ഉള്ളത്. വലിയ വലിയ ട്യൂബറുകളാണ്. വെച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഫ്ലവർ വരുന്നുള്ളത് ഗ്യാരണ്ടിയാണ് കേട്ടോ. എല്ലാവർക്കും വന്നിട്ടുണ്ട് ഞാൻ കൊടുത്തവർക്കൊക്കെ. അതുകൊണ്ടാണ് അത്രയും ഇത് പറയണത് കേട്ടോ. നല്ല ഫ്ലവറിങ് ആണ്, നന്നായി ഫ്ലവർ ചെയ്യുന്നതാണ് കേട്ടോ പിങ്ക് ക്ലൗഡ്. അപ്പോൾ ഇത് നമ്മുടെ അടുത്ത് പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബറുണ്ട്, ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഇതാണ് കേട്ടോ റേറ്റ്. അടുത്ത ട്യൂബർ യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ യെല്ലോ പിയോണി നമ്മുടെ അടുത്ത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ തവണയൊക്കെ ചോദിച്ചിട്ട് ഒത്തിരി പേർക്ക് നമുക്ക് യെല്ലോ പിയോണി ട്യൂബർ കൊടുക്കാൻ പറ്റിയില്ല, സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ ഇത്തവണ നമ്മുടെ അടുത്ത് നിറയെ കൊണ്ടുവന്നിട്ടുണ്ട്. യെല്ലോ പിയോണിയാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്തുള്ളത് പിങ്ക് ക്ലൗഡ്, പിന്നെ മിങ്കിളും ഉണ്ട് കേട്ടോ. മിങ്കിളും ഹാർഡിയാന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ ഒരു കാലാവസ്ഥയിൽ പെട്ടെന്ന് തന്നെ ഫ്ലവർ ചെയ്യും. നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഒരു ഹാർഡി ഐറ്റത്തിൽ പെട്ടതാണ് കേട്ടോ മിങ്കിളു. പക്ഷേ ഫ്ലവർ വരാൻ തുടങ്ങിയാൽ നന്നായി ഫ്ലവർ വരും. നല്ല അടിപൊളിയാണ് കേട്ടോ, അടിപൊളി ഫ്ലവറുമാണ് കേട്ടോ. അപ്പം ഞാനിതിൻ്റെ കൂടെ അങ്ങ് പറഞ്ഞെന്നുള്ളൂ. മിങ്കിളുവിൻ്റെ രണ്ട് ട്യൂബേഴ്സ് ഉണ്ട്, ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇത് യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, നൂറ്റി എഴുപത്, പിന്നെ എഴുപത് ഈ ഒരു റേറ്റിലാണ് നമ്മുടെ അടുത്തുള്ളത് കേട്ടോ. അപ്പോൾ ഈ നൂറ്റി എഴുപത് ഇരുന്നൂറ്റി മുപ്പത് ഇതങ്ങനെയൊക്കെ എന്താണെന്ന് പലരും ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എഴുപത് രൂപയുടെ ട്യൂബർ ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതൊക്കെ നമ്മൾ ഫ്രണ്ട്സിൻ്റെ അടുത്തുനിന്നും നട്ടുപിടിപ്പിക്കുന്നവരുടെ അടുത്തുനിന്നും നമ്മൾ വാങ്ങുന്ന ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവരൊരു റേറ്റ് ഇട്ട് തരും. ആ റേറ്റ് അവർക്ക് നമ്മൾ വിറ്റിട്ട് പൈസ കൊടുക്കണം. അതുകൊണ്ടാണ് അങ്ങനെ പല പല റേറ്റുകൾ വരുന്നത് കേട്ടോ. എനിക്കൊന്ന് പറയണം തോന്നി. അപ്പോൾ എഴുപത് രൂപയുടെ ട്യൂബേഴ്സൊക്കെ ഉണ്ട്, നല്ല നല്ല ട്യൂബേഴ്സ് ഉണ്ട്. പിന്നെ കുറച്ച് പേർക്ക് ചെറിയ ട്യൂബേഴ്സ് ഉണ്ട്. ചെറിയ ട്യൂബേഴ്സൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ അത്യാവശ്യം നല്ല ട്യൂബേഴ്സാണ് കേട്ടോ. ചെറുതുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ചെറുത് മതി. അപ്പോൾ ഇനി ഞാൻ വിചാരിക്കുന്നത് ഒരുമിച്ച് കൊടുക്കാമെന്ന് വിചാരിക്കണം. നൂറ് രൂപയ്ക്ക് രണ്ടെണ്ണം അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കാൻ വിചാരിക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് നഷ്ടമാണ്. നഷ്ടം പറഞ്ഞാൽ ഈ സെല്ലോ ടേപ്പും കാര്യങ്ങളും അൻപത് രൂപയ്ക്കും എഴുപത് രൂപയ്ക്കൊക്കെ വാങ്ങുന്ന കൊടുക്കുന്നത് എന്നെ സംബന്ധിച്ച് ഭയങ്കര റിസ്ക്കാണ് കേട്ടോ, പാക്കിങ്ങും എല്ലാം. അപ്പോൾ ഒരുമിച്ച് കൊടുക്കാൻ വിചാരിക്കണം. അങ്ങനെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ മെയിനായിട്ട് നമ്മുടെ അടുത്തുള്ളത് നൂറ്റി എഴുപത് ഇരുന്നൂറ് ആ റേറ്റിലുള്ളതാണ് കേട്ടോ യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സ്. എല്ലാം ഹെൽത്തിയായ വലിയ ട്യൂബേഴ്സ്, നല്ല ട്യൂബേഴ്സ്, നിങ്ങൾക്ക് പിടിച്ച് കിട്ടുന്ന നൂറ് ശതമാനം ഗ്യാരണ്ടിയുള്ള ട്യൂബേഴ്സാണ് നമ്മളിവിടുന്ന് അയച്ചു തരുന്നത്, ഏത് ട്യൂബറിൻ്റെ ആയാലും കേട്ടോ. അപ്പം ഞാൻ ഒത്തിരി പേര് കമ്മോഡിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്ത് ചെയ്യുന്ന ചേച്ചി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ അതിൽ പോസ്റ്റ് ചെയ്ത് അതിൽ ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ ആകെ പത്തോ പതിനഞ്ച് പേരൊക്കെ കാണത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ വീഡിയോയുടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ വാട്സപ്പിൽ അവർ മെസ്സേജ് അയക്കുന്നതും സ്ക്രീൻഷോട്ടും ഒക്കെ എടുത്തിട്ട് ഞാൻ വീഡിയോയുടെ കൂടെ തന്നെ ഞാൻ റിവ്യൂസും കൂടെ ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ചെയ് ചെക്ക് ചെയ്യും. നിങ്ങൾ ഓൺലൈനിൽ ഏത് പ്രോഡക്റ്റ് ട്യൂബേഴ്സ് എന്നല്ല ഏത് പ്രോഡക്റ്റ് വാങ്ങുമ്പോഴും ജസ്റ്റ് അതിൻ്റെ റിവ്യൂസ് കാര്യങ്ങളൊക്കെ എന്താ നൂറ് ശതമാനം സത്യസന്ധമാണോ എന്നുള്ളതും റിവ്യൂസ് തന്നെ സത്യസന്ധമാണോ എന്നുള്ളതൊക്കെ എല്ലാം ടെസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ വാങ്ങുക കേട്ടോ. ആരും പറ്റിക്കപ്പെടാതിരിക്കുക. അപ്പോൾ എൻ്റെ അടുത്തു നിന്നായാലും ഞാനിങ്ങനെയൊക്കെ പറയുമ്പോൾ പലർക്കും ഇഷ്ടപ്പെടില്ല, അതൊന്നും എനിക്ക് വിഷയമല്ല. അപ്പോൾ ഏത് പ്രോഡക്റ്റ് നിങ്ങൾ വാങ്ങുമ്പോഴും അതിൻ്റെ റിവ്യൂസ് നോക്കുക. കാരണം നിങ്ങൾ വാങ്ങുന്ന പ്രോഡക്റ്റ് പൈസക്കുള്ള ഒരു ഇത് മൂല്യം ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ അറിയണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്ന ഏത് ട്യൂബേഴ്സ് ആയാലും അതിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും എനിക്കുണ്ട്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്നോട് ഡൗട്ടുകൾ ചോദിക്കാം, വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക, കോളുകൾ ഒഴിവാക്കുക കേട്ടോ. പലരും കോള് ചെയ്യാറുണ്ട് ഏതൊക്കെയാണ് ട്യൂബേഴ്സ് ഉള്ളതെന്ന് ചോദിച്ചിട്ട്. അവരൊന്നും എന്നോട് വാട്സപ്പിൽ വന്നിട്ട് വാങ്ങാറില്ല. അവർക്കെന്തോ ഞാൻ ഏതൊക്കെ ട്യൂബേഴ്സാണ് ഇന്ന് സെയിലിന് വീഡിയോ ഇടുന്നതിന് മുമ്പേ അറിയാനൊരു ജിജ്ഞാസ, അങ്ങനെയുള്ള കുറച്ച് ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഫോണിലേക്ക് ദയവ് ചെയ്ത് കോൾ ചെയ്യാതിരിക്കുക. ഞാൻ ചിലപ്പോൾ ഹോസ്പിറ്റലിലോ ചർച്ചിലോ അങ്ങനെ മറ്റ് മീറ്റിങ്ങിലോ എന്തിലെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ അപ്പോഴൊന്നും എനിക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ജസ്റ്റ് വാട്സപ്പിൽ വന്നിട്ട് നിങ്ങൾ മെസ്സേജ് അയച്ചിടുക. അപ്പോൾ ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ എന്നെ ഒരു അൻപത് സബ്സ്ക്രൈബേഴ്സും കൂടെ വന്നാൽ നമ്മൾ ത്രീ കെ ആയി. ഞാനിവിടെ എത്ത വരെ എത്താൻ കാരണം ഞാൻ വീഡിയോ ഇട്ടിട്ട് നിങ്ങളാരെങ്കിലും ആരും എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയില്ലെങ്കിൽ എനിക്കൊരിക്കലും വിജയിക്കാനായില്ല. നിങ്ങൾ വാങ്ങി പിടിപ്പിച്ച് നട്ട് പിടിപ്പിച്ച് ഫ്ലവറൊക്കെ തന്ന് റിവ്യൂ ഒക്കെ ഇടുമ്പോഴാണ് എന്താ പറയുക, ഞാൻ അങ്ങനെയാണ് എനിക്ക് വളരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതുവരെ എന്നെ സഹായിച്ച നിങ്ങളെന്താ പറയുക, വോട്ടഭ്യർത്ഥിക്കുകയല്ല കേട്ടോ, ഞാൻ എലക്ഷനായതുകൊണ്ട്. അപ്പോൾ എന്താ പറയുക, ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഞാൻ ഒത്തിരി നന്ദി പറയുകയാണ് കേട്ടോ. ഒത്തിരി പേര് എൻ്റെ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് പലരോടും പലരും എന്നോട് പറയാറുണ്ട്, ചേച്ചി ചേച്ചിയുടെ ഒരു സബ്സ്ക്രൈബർ തന്ന നമ്പറാണ്. ചാനൽ പോലും അറിയാതെ എൻ്റെ അടുത്തുനിന്ന് ഓർഡർ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി അറിയിക്കുകയാണ് കേട്ടോ. നിങ്ങളാണ് എൻ്റെ ചാനലിൻ്റെ എല്ലാം എല്ലാം കേട്ടോ. ഞാനൊരു വീഡിയോയിൽ കൂടി എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് പറഞ്ഞാൽ അതെന്നെ വിളിച്ചിട്ട് ചേച്ചി അങ്ങനെ പറഞ്ഞത് ശരിയായില്ല, ഇനി വീഡിയോയിൽ അങ്ങനെ പറയില്ലേ എന്ന് പറയുന്നവർ വരെ എനിക്കുണ്ട് കേട്ടോ. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാമിലിയാണ് നിങ്ങൾ, എൻ്റെ ഫാമിലിയിലെ അംഗങ്ങൾ ആണ് നിങ്ങളെല്ലാവരും. അപ്പോൾ ത്രീ കെ ആകാൻ പോവുകയാണ്, അതിലൊത്തിരി സന്തോഷം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങളെല്ലാവരും ലൈക്കും കമൻസും ഒക്കെ ഒന്ന് ചെയ്യണം, എന്നാലേ മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ. ഈ പാവപ്പെട്ട ജിഷ ഇവിടെ പാലക്കാട് നിന്ന് ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, ട്യൂബേഴ്സ് സെയിൽ ചെയ്യുന്നുണ്ടെന്ന് കുറച്ച് പേരൊക്കെ അറിയട്ടെ എന്ന്. അപ്പം നിങ്ങൾ പൂക്കളൊക്കെ വാങ്ങിയവർ, പൂക്കളൊക്കെ വന്നവർ എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് എന്നെ സഹായിക്കണം. എൻ്റെ ഒരു അഭ്യർത്ഥനയായിട്ട്, നിങ്ങളുടെ സ്വന്തം പെങ്ങളുടെ ഒരു അഭ്യർത്ഥനയായിട്ട് കാണണേ. അപ്പോൾ ട്യൂബേഴ്സ് എല്ലാം ഓർഡർ ചെയ്യുക. അടുത്ത ദിവസങ്ങളിൽ നമ്മൾ ഒത്തിരി പേരോട് ട്യൂബേഴ്സ് അയച്ചു തരുന്നുണ്ട്, ഹെൽത്തി ആയ ട്യൂബേഴ്സ് കേട്ടോ. അപ്പം നമ്മുടെ അടുത്തും എടുക്കാനുള്ള ട്യൂബേഴ്സ് ഉണ്ട്. എല്ലാം കൂടെയായിട്ട് അടുത്ത ദിവസങ്ങളിൽ നമ്മൾ വീണ്ടും വരുന്ന വരുന്നതായിരിക്കും. വൈറ്റ് പിയോണിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോസ് കണ്ടിന്യൂ ആയിട്ട് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുക, വീഡിയോസ് കണ്ടിന്യൂ ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. ഓർഡർ ചെയ്യുമ്പോഴേ വീഡിയോ ഇടുമ്പം തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. സ്റ്റോക്ക് ഔട്ടായി പോകുന്നുണ്ട്, പലതും സ്റ്റോക്ക് ഔട്ടായി പോകും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഞാൻ ഒത്തിരി ബോറടിപ്പിക്കുന്നില്ല. ഇന്ന് നല്ലൊരു സൺഡേ ആയിരുന്നു അല്ലേ. അപ്പോൾ എല്ലാവരും സൺഡേ ഒക്കെ അടിച്ച് പൊളിച്ചിരിക്കുകയാണെന്നറിയാം. അപ്പോൾ എല്ലാവരും ട്യൂബേഴ്സ് വാങ്ങി എന്നെ ഹെൽപ്പ് ചെയ്യുക, സഹായിക്കുക. അപ്പോൾ എല്ലാവരോടും ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ പോകുന്നു. ടാറ്റാ.